ഒന്നും പറയാനില്ല,ബേം പോയാട്ടെ, വേം പോയിട്ട് വാ, വേം പോയിട്ട് വാ, മക്കളെ വേം പോയിട്ട് വാ. ആ, അതല്ല.
ഒന്നും ഒന്നും പറയാനില്ല. K Sudhakaran K P C C അധ്യക്ഷൻ, അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. പക്ഷേ കെ മുരളീധരൻ പിന്തുണ കൊടുത്തിട്ടുണ്ട് കെ സുധാകരന്. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റേണ്ട സാഹചര്യമില്ല എന്നാണ് പറയുന്നത്. ഉമേഷ്, കെ സുധാകരന് പിന്തുണ കൊടുക്കുകയാണ് കെ മുരളീധരൻ, ആവർത്തിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ്, കെ സുധാകരനെ മാറ്റേണ്ട സാഹചര്യമില്ല എന്നാണ് ഇന്നും പറഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ തരൂരിനുള്ള മറുപടിയും രസകരമായിട്ടുണ്ടായിരുന്നു. ആദ്യം ഒന്ന് ജയിക്കട്ടെ, അതിനുശേഷം നേതാക്കന്മാരെ പൊക്കിക്കൊണ്ടുവരുന്നത് നമുക്ക് നോക്കാമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതെ അതെ മനു, ഇപ്പോൾ ഈ ഘട്ടത്തിൽ അദ്ദേഹം കെ സുധാകരന് പിന്തുണ കൊടുക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കെ സുധാകരനും ഈ K P C C president മാറ്റം സംബന്ധിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിപ്പോൾ യോഗത്തിന് യോഗം തുടങ്ങുന്നിടത്തേക്ക് പോയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കുകയും ചെയ്യും. സ്വാഭാവികമായും ഈ വിഷയങ്ങളൊക്കെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നേരത്തെ പി എം എ സലാമും ചൂണ്ടിക്കാട്ടിയത് അത് തന്നെയാണ്. ഇതിനു മുൻപ് ഈ നേതാക്കൾ വന്നപ്പോൾ ഓരോരുത്തരോടും ചോദിച്ചിരുന്നു, ഈ K P C C president മാറ്റം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ രമേശ് ചെന്നിത്തലയോടും വി ഡി സതീശനോടും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കെ മുരളീധരനോടും ഒക്കെ ചോദിച്ചാണ്. പക്ഷേ അവർ അത് തള്ളിക്കളയുന്നില്ല, തള്ളിക്കളയുകയാണ്. നിലവിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഹൈക്കമാൻഡ് വിളിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യും. നിലവിൽ അത്തരത്തിൽ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ടുന്ന ഒരു സാഹചര്യമില്ല. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ചർച്ചകൾ ഉയർന്നു വന്നത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയില്ല എന്നൊക്കെയാണ് കെ മുരളീധരൻ അടക്കമുള്ളവർ പറഞ്ഞത്. ഏതായാലും യോഗം ആരംഭിക്കുന്നു. വലിയ തർക്കങ്ങൾ കോൺഗ്രസിനകത്ത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇന്നിപ്പോൾ യോഗം ആരംഭിക്കുന്നത്. ഉറപ്പായും ഈ വക, അതായത് ഘടകകക്ഷികൾക്ക് പോലും വലിയ അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. അവർ അതൃപ്തി പരസ്യമാക്കിയിട്ടുണ്ട്. അത് മുസ്ലിം ലീഗ് മാത്രമല്ല, ആർ എസ് പി അടക്കമുള്ള ഘടകകക്ഷികളും ഈ കോൺഗ്രസിനകത്തെ തമ്മിലടി അത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ആകെ ബാധിക്കുന്നുണ്ട് എന്ന അഭിപ്രായം പരസ്യമാക്കിയവരാണ്. അത് ഇന്നത്തെ യോഗത്തിലും അക്കാര്യം ചൂണ്ടിക്കാണിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് വിളിപ്പിച്ചിട്ടുണ്ട്, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് പറഞ്ഞ് ഈ വിഷയം തണുപ്പിക്കാനായിരിക്കും കോൺഗ്രസ് നേതൃത്വം മുതിരുക എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. മാത്രമല്ല, ഇത് കോൺഗ്രസിൻ്റെ അകത്തെ ആഭ്യന്തര പ്രശ്നമാണ്. അത് ഇത്തരത്തിലൊരു യു ഡി എഫ് യോഗത്തിൽ പറയേണ്ട കാര്യമില്ല എന്നുള്ളൊരു നിലപാടൊക്കെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ശശി തരൂരിനോട് ഒരാഭിമുഖ്യം മുസ്ലിം ലീഗിനൊക്കെ ഉണ്ട്. അതിൽ വലിയ അതൃപ്തി വി ഡി സതീശൻ അടക്കമുള്ളവർക്കുണ്ട്. അതുകൊണ്ട് അത്തരം ചർച്ചകൾ ഇന്നത്തെ യോഗത്തിൽ വേണ്ട എന്നൊരു കർശന നിലപാട്, അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്നൊരു നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കും. എന്നാൽ അതിന് മുസ്ലിം ലീഗ് വഴങ്ങുമോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും യോഗം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുകയും ചെയ്യും. മനു.
ശരി ശരി ശരി.